ഡോറയുടെ വീട്ടിലേക്ക്.
അല്ല, എല്ലാവരും തിടുക്കത്തിൽ ഇത് എങ്ങോട്ടാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അങ്ങനൊരു സംശയമുണ്ടോ? സംശയിക്കാൻ വകയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കറിയുമോ, ലേറ്റായിട്ട് വീട്ടിൽ നിന്നിറങ്ങി പൊള്ളുന്ന ചൂടിൽ ഓടിച്ചാടി ട്രെയിനിൽ കയറി സീറ്റ് കിട്ടുമ്പോഴുള്ള ആശ്വാസം, അതാണ് അച്ഛൻ്റെ മുഖത്തിൽ കാണുന്ന നവരസങ്ങളിലെ ഒരു ഭാവം. അത് അതിശയമാണോ രൗദ്രമാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കട്ടോ. അപ്പോൾ തൽക്കാലം ഡാഡിക്കൂൾ മന്ത്രമൊക്കെ പ്രയോഗിച്ച് ശാന്തമാക്കിയിട്ട് പോകാം പാലക്കാട്ടേക്ക്. കാണാം യാത്രാവിശേഷങ്ങൾ.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പതനസ്വനം.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പതനീസ്വനം എന്നൊക്കെ നിങ്ങൾക്ക് പാടാൻ തോന്നുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ലക്ഷ്യം കേട്ടോ. ആരും പറയില്ലല്ലോ. ഇരുട്ട് വീണ് തുടങ്ങിയതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ബ്രൂട്ടീഷൻ ഒരു കുറവില്ല കേട്ടോ. വിശ്രമവേളകൾ ആനന്ദകരമാക്കണം എന്നാണല്ലോ പ്രമാണം. അമ്മുമ്മയെ കുറച്ചുകൂടി സുന്ദരിയാക്കാനുള്ള തത്രപ്പാടിലാണ് കൊച്ചുമകൾ. പകച്ചുപോയ ബാല്യവുമായി വീണ്ടും അച്ഛൻ. അങ്ങനെ രാത്രിയോടുകൂടി ഒറ്റപ്പാലത്തെത്തി. അവിടെ നിന്നും അനിയന്റെ കൂടെ നേരെ ഹോട്ടലിലേക്ക്. ഇനി അടുത്ത ലക്ഷ്യം വാവയെ കാണലാണ്. കുളിച്ച് ഫ്രഷായിട്ട് വേഗം ഇറങ്ങണം, അല്ലെങ്കിൽ കുൽസുമണി ഉറക്കം പിടിക്കും. എന്തായാലും നമുക്ക് ഹോട്ടൽ മുറിയൊക്കെ ഓടിച്ചൊന്ന് കാണാം. തിരക്കുകൾ കാരണം വിശേഷങ്ങൾ നിങ്ങളിലെത്താൻ അല്പം താമസിച്ചു. ഇത് രണ്ടു മാസം മുമ്പുള്ള വിശേഷങ്ങളാണ് കേട്ടോ. പക്ഷേ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ഒന്നും എക്സ്പയറി ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഒറ്റപ്പാലത്ത് മാളുവിൻ്റെ ചെറിയമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെയാണ് ഇന്ന് മാളുവും അമ്മയും എല്ലാവരും ഉള്ളത്. ഇനി വീട്ടിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അതിനുവേണ്ടി വേഗം റെഡിയായിട്ട് വരാം. ബാബ കുറച്ചുകൂടെ വലുതായ പേടിയില്ലാതെ കളിപ്പിക്കാമെന്ന് പറയാണ് ബാനു. ഇപ്പൊ പ്രകടനം വമ്പിച്ച രീതിയിൽ മുന്നേറുന്നുണ്ടെന്ന് അച്ഛനും. പക്ഷെ പ്രകടനമൊക്കെ സൈഡാക്കി ആൾ ഉറങ്ങിക്കാണുമോ എന്നുള്ളതായിരുന്നു അടുത്ത ചിന്ത. എന്തായാലും ഞങ്ങൾ പേടിച്ചതുപോലെ വാവ ഉറക്കം പിടിച്ചില്ല. ആളും ബഹളവും ആൾക്കാരും ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് നമ്മുടെ വാവ. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഉറങ്ങാതെ വിശേഷങ്ങളൊക്കെ കേട്ടുകൊണ്ടും കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അച്ഛനൊന്ന് വിടാവോ, ഞാൻ തറയിലിറങ്ങി കളിക്കട്ടെ എന്നുള്ള ഭാവത്തിലാണ് കള്ളിപ്പെണ്ണിന്റെ ഇരിപ്പ്. അഥവാ ഉറക്കാൻ മുറിയിൽ കൊണ്ടുപോയാലോ, സമരം ചെയ്ത് കരഞ്ഞു നിലവിളിച്ച് വീണ്ടും നമ്മുടെ ഇടയിൽ വരും. എന്നിട്ട് ഉറക്കച്ചവിടിന്റെ കണ്ണുനീരോടെ നമ്മളുടെ ഇടയിൽ വീണ്ടും ഇരിക്കും. ഇതൊക്കെയാണ് ഹോബികളെങ്കിലും നമുക്ക് ആ ഹോബികൾ അധികം പ്രോത്സാഹിപ്പിക്കേണ്ട. കാരണം കുഞ്ഞിനേക്കാൾ അമ്മയ്ക്കാണ് കൂടുതൽ ക്ഷീണം വരിക. അതുമാത്രമല്ല, നാളെ ആദ്യമായി മാമുണ്ണാൻ തുമ്പിപ്പെണ്ണ് റെഡിയായിട്ടിരിക്കണ്ടേ ക്ഷീണമില്ലാതെ. അതുകൊണ്ട് ക്ഷീണമില്ലാതെ തുമ്പിപ്പെണ്ണ് ഉറങ്ങട്ടെ. അതുപോലെ വീട്ടിലുള്ളവരെ നാളെ നല്ല തെളിമയോടെ കാണാം. ചെറിയച്ഛനെയും ചെറിയമ്മയും ആൻറ്റിയും മറ്റുള്ള ബന്ധുക്കളെ എല്ലാവരെയും കാണാം.
നാളെ നമുക്ക് ഇട്ടിരിക്കാൻ പൊന്തെടുക്കുകയും ഇട്ടുണ്ണാൻ പൊന്തളികയുമൊക്കെയായി കൊച്ചുതുമ്പിയെ വരവേൽക്കാം. ഒറ്റപ്പാലത്ത് വീട്ടിലെത്തിയാൽ ദാ ഇവിടെ ഞങ്ങളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞെത്തും. മീനുകൾക്ക് കുശാൽ. ഞങ്ങളുടെ കൗതുകം ഈ കുളപ്പടവിലെത്തും. പക്ഷേ ഇന്ന് മീൻ കുഞ്ഞുങ്ങളെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ആദ്യം ഇന്ന് നമുക്ക് വാവയെ ചോറൂട്ടാം, പിന്നീട് വിശാലമായി നിങ്ങൾക്ക് ചോറ് തരാം. മാങ്ങോട്ടുകാവിലേക്കാണ് യാത്ര. അതിനിടയിൽ പുഴയും പാടങ്ങളും ഒക്കെയുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് നാട്ടിൻപുറത്തൊക്കെ പണ്ട് സാധാരണമായ കാഴ്ചകളായിരുന്നു ഞാറുനടിയിലും കറ്റയടിക്കലും പിന്നെ കറ്റയുടെ മുകളിൽ കയറി ചാടലുമൊക്കെ. ഇപ്പോൾ പക്ഷേ അതൊക്കെ നാട്ടിൻപുറത്ത് നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ശരിക്കും പാലക്കാട്ടെത്തുമ്പോഴാണ് നെൽകൃഷിയിലൊക്കെ വന്ന പുതിയ മാറ്റങ്ങളും അതുപോലെ കറ്റ കൂട്ടിയിടുന്ന രീതിയിൽ തന്നെ വന്ന മാറ്റങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും തെക്കെന്നോ വടക്കെന്നോ ഒന്നുമുള്ള ദേശവ്യത്യാസമില്ലാതെ ഓരോ നാട്ടിലെയും കാഴ്ചകളെ ആസ്വദിക്കുകയും അവിടുത്തെ ആൾക്കാരെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെല്ലാവരും മനോഹരമായൊരു വീടിൻ്റെ പല പല മുറികളിൽ പെട്ടുപോയ പരസ്പരം ബന്ധപ്പെട്ട മനുഷ്യരാണെന്ന് മനസ്സിലാകുന്നത്. ശരിയല്ലേ? വിശാലമായ ചിന്തകൾ ഊട്ടി ഉരുട്ടി നമ്മുടെ ഉണ്ണികൾക്കെങ്കിലും നമുക്ക് പകർന്നു നൽകാം, അല്ലേ? ഏതായാലും ചിന്തകൾക്ക് വിട. ക്ഷേത്രനടയിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ആദ്യം ഞങ്ങളെ ചുറ്റി വളഞ്ഞത് പൂക്കളുമായി നിൽക്കുന്ന ഈ ചേച്ചിമാരാണ് കേട്ടോ. അതിൻ്റെ ഒരു പകപ്പിലാണ് ഭാനു. മുല്ലപ്പൂ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് അങ്ങനെ പരിഹരിച്ചു. ശരിക്കും ചോറൂണ്, കല്യാണം ഇവയ്ക്കെല്ലാം പൂക്കളില്ലാതെ എന്താഘോഷം? മുല്ലപ്പൂ ചൂടിയില്ലെങ്കിലും മുല്ലപ്പൂ പല്ല് കാട്ടാൻ ഞങ്ങൾക്കില്ലെങ്കിലും എന്ന കഥയിലെ താരം ഞങ്ങളാണ് കേട്ടോ. ഉറക്കപ്പായിൽ നിന്ന് വിളിച്ചുണർത്തി രാവിലെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്നും എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നതെന്നും ഒക്കെയുള്ള അന്വേഷണത്തിലാണ് വാവുക്കുട്ടി. മാങ്ങോട്ടുകാവിലമ്മയുടെ അനുഗ്രഹത്തോടെ പുതിയ രുചിഭേദങ്ങൾ നുണഞ്ഞിറക്കാൻ കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുകയാണ് സുന്ദരിമണി. നേദിച്ചെടുത്ത വിശുദ്ധമാം അന്നവും ഉപ്പും കലർത്തി നൽകിയിടവേ, മുത്തരിപ്പല്ല് മുളയ്ക്കാത്ത വായ്മലർ പുത്തനായി എന്തോ നുണഞ്ഞറിഞ്ഞിടവേ എന്നൊക്കെ കവിഭാവനയിൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ പക്ഷെ ഞങ്ങൾക്ക് പുത്തൻ രുചികൾ നുണഞ്ഞിറക്കാൻ അല്പം വൈമുഖ്യം ഉണ്ടായിരുന്നു കേട്ടോ. അല്പാൽപമായി രുചി നാവിലെത്തിച്ച് അങ്ങനെ ചോറൂണ് കഴിഞ്ഞു. ശർക്കരയുടെ മധുരത്തിൽ അല്പം വറ്റ് ചേർത്ത് കുഴച്ച് ശർക്കര ചോറൂണ്. ഇതുവരെ ഞങ്ങളുടെ കൺമുന്നിലെ വിശിഷ്ട വിഭവം മറ്റുള്ളവരുടെ കൈവിരലുകൾ മാത്രമായിരുന്നു. സ്വന്തം കൈവിരലുകളും മറ്റുള്ളവരുടെ കൈവിരലുകളും ആരുടെയും ശ്രദ്ധയില്ലാത്തപ്പോൾ എങ്ങനെ വായിലാക്കാം എന്നതായിരുന്നു ഒരേ ഒരു ചിന്ത. ചോറൂണ് കഴിഞ്ഞ് ഇനി കൈനോട്ടം അവസാനിക്കുമോ അതോ വീണ്ടും ശക്തമായി തുടരുമോ എന്നൊക്കെ കണ്ടറിയണം.
കൊച്ചു കുസൃതി കുടുക്കിയ ഒരു അമ്മയായി മറ്റൊരു കുസൃതി കുരുന്നിനെ മെരുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അല്ലെങ്കിലും കാലം എത്ര കഴിഞ്ഞാലും നമ്മളെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആ പഴയ കൊച്ചുകുട്ടി തന്നെയല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. ശരിക്കും ആഴത്തിലുള്ള മൗനത്തിൻ്റെ ഭാഷ അറിയണമെങ്കിൽ നമുക്കൊരു കുഞ്ഞുമുഖം കാണണം. കുഞ്ഞിക്കണ്ണുകളിലൂടെ പാൽച്ചിരിയിലൂടെ നമ്മളെയും കുട്ടികളാക്കി മാറ്റുന്ന മാന്ത്രിക ഭാഷ. ആനപ്പുറത്തേറി പ്രദക്ഷിണം വെക്കുന്നത് പോലെ അച്ഛൻ്റെ നെഞ്ചിലമർന്ന് ഉയരത്തിൽ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ് വാവ. മാമൂണ് കഴിഞ്ഞു, ക്ഷേത്രനട അടച്ചു, ഇനി മടക്കം. കാലത്തെ ഉറക്കം പകുതിയാക്കിയതിൻ്റെ ക്ഷീണം മാറ്റാൻ വാവക്കുഞ്ഞു ഉറക്കമായി. റെസ്റ്റോറൻറ്റിലെത്തിയപ്പോഴേക്കും ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് ആളുഷാറായി. എല്ലാവരും കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് വാവയ്ക്ക്. ഇനി ഒരു വാഗ്ദാനം ബാക്കി നിൽക്കുന്നു, മീനുകൾക്ക് ചോറൂണ്. നമുക്ക് വേഗം തിരിക്കാം അല്ലേ?
അല്ലേ ഇങ്ങനെ ചെടി.
പക്ഷെ ഇതിൽ നീന്താൻ പറ്റില്ല. ഇതിനില്ലേ ഏപ്രിൽ മെയ് ആവുമ്പോ ചേച്ചി ഫുള്ള് വറ്റും. ഫുൾ വറ്റും പറഞ്ഞാൽ ഭയങ്കര നമുക്ക് മ- അടി കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ആളെ വിളിച്ചിട്ട്
ഇതിപ്പോ അടി കാണാമല്ലോ
അടിയൊന്നുമല്ല.
അല്ലേ?
പിന്നെ ദേശേട്ടൻ നടുക്ക് പോയി നിന്നാ മുങ്ങും വെള്ളം ഉണ്ടെങ്കിൽ. കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്കുള്ള.
ഇത് നല്ല രസമായി. വെയിലില്ലാത്ത വൈകിട്ട് ഇങ്ങനെ വന്ന് മീനെ ചോറ് കൊടുത്തോണ്ടിരിക്കാൻ രസം.
പക്ഷെ ഇപ്പൊ പറ്റില്ല ചൂടത്ത്.
അപ്പുറത്ത് നമുക്ക് ഇവിടെ ഒരു ഇതും പണിയാണ്.
അങ്ങനെ കുളക്കടവും വീടുപണിയും സ്വപ്നങ്ങളും എല്ലാം കണ്ടു കേട്ടു. ഇനി വീട്ടിലേക്ക് മടങ്ങാൻ സ്റ്റേഷനിലെത്താൻ സമയമായി. അതിനു മുമ്പ് ചോറൂണ് സദ്യയുണ്ട്, ഒരു മടക്കം. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ട്രെയിൻ കാത്തിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചുമന്ന ബോർഡറിൽ വെള്ള സാരി ഉടുത്ത് സുന്ദരിയായി സുമലത ഇറങ്ങിയത് ഇവിടെയല്ലേ എന്ന് പെട്ടെന്ന് ഓർമ്മ വന്നു. മിന്നൽ വെളിച്ചം പോലെ പ്രത്യക്ഷപ്പെട്ട് ക്ലാര തീവണ്ടിയുടെ അലയടി ഒച്ചകളിൽ മാഞ്ഞു പോകുന്ന രംഗം ഏത് മലയാളിക്കാണ് മറക്കാൻ സാധിക്കുക? ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് ആരംഭിച്ചു, ഒറ്റപ്പാലത്ത് സ്വിച്ച് ഓൺ എന്നൊക്കെ മാത്രം പണ്ട് സിനിമാ മാഗസിനുകളിൽ വായിച്ചിരുന്ന സ്ഥലം ഇത്രയേറെ പ്രിയപ്പെട്ട, ഇത്രയേറെ അടുത്ത ബന്ധുവായി മാറുമെന്ന് അന്നൊന്നും വിദൂര സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട ഒറ്റപ്പാലം ഇനിയും കാണാം. അതുവരേക്കും സ്നേഹത്തോടെ ബൈ.